നമസ്കാരം ഉണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ലക്ഷ്മി നക്ഷത്ര ഞാനും നമ്മുടെ സ്വന്തം സുനീച്ചാന്റെ മണമുള്ള സ്പ്രേയുമായിട്ട് അങ്ങ് ദുബായിന്ന് മീനു സുനിക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ സ്പ്രേയുമായിട്ട് വന്നിരിക്കുകയാണ് അപ്പൊ ഞാൻ എന്റെ സ്വന്തം മീനുവിനെ കാണാൻ വേണ്ടിട്ട് സുനിച്ച മണോടെ സ്പ്രേയുമായിട്ട് വന്നിട്ടുണ്ട് ടോ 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 ഇത് വാങ്ങൂട്ടുപോല എനിക്ക് തരാതെ മുന്തിരിക്ക് തിന്നാ നീ അതിന്റെ മറിവ് മണത്ത് നോക്ക് മീനു ഞാൻ എന്നാ എന്നാ പറയാനോ എന്ന മണമെന്നറിയോട്ടം എനിക്ക് പ്രോമിസ് തന്നതല്ലേ നീ ഞാൻ പർപ്പിൾ എത്രാമത്തെ ആൽബം ഇതിന്റെ ഒന്ന് രണ്ട് മൂന്ന് ഇതെന്റെ മൂന്നാമത്തെ ആൽബമാണ് മറ്റേ പാട്ടിടുന്ന ഇതിന് പെൻഷിലെ കൊണ്ട് മെനഞ്ഞതുപോലൊരു ചുണ്ടലി നിന്മണി മാറത്ത് നെഗറ്റീവ് കമന്റുകളെ കുറിച്ച് എന്താ അഭിപ്രായം വീട്ടിലെ പോണേ